പിന്നെ ഞങ്ങൾ ഈ തളിയിൽ ഉത്സവത്തിന് മഹോത്സവത്തോടനുബന്ധിച്ച് ഒരു 100-130ഓളം അംഗങ്ങളുടെ ഒരു തിരുവാതിര, ട്രഡീഷണലായിട്ടുള്ള തിരുവാതിരക്കളിയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിൽ 10-12 പെൺകുട്ടികൾ, ചെറിയ കുട്ടികളാണ്.
ഒരറിയിപ്പ്.
കേവലം ചെറിയ ദിവസങ്ങൾക്കുള്ളിലാണ് ഞങ്ങളിത് try ചെയ്ത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ, സ്ത്രീകളുടെ ഒരു താല്പര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങളിങ്ങനെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാമെന്ന് ഏറ്റത്.
UK 06 AN 5390 കാറിന്റെ ഉടമ ഈ പരിസരത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കാറ് ഒന്ന് മാറ്റി തരണമെന്ന് വിനീതമായി.
ഈ പരിപാടി ക്രോഡീകരിച്ചിരിക്കുന്നത് വ്യക്തിബന്ധങ്ങളുടെ പേരിൽ ഫോൺ നമ്പർ കളക്ട് ചെയ്ത് അവരെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഗ്രൂപ്പിലൂടെ കളി കാണിച്ച് അവർക്ക് നേതൃത്വം വഹിച്ചുകൊണ്ട് ആണ് ഇത് നന്നായിട്ട് പഠിപ്പിക്കാനും അത് കൊണ്ടുപോകാനും നമുക്ക് സാധിച്ചത്. പക്ഷേ ഒരു കേവലം 2-3 ആഴ്ചയായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് ചാലപ്പുറത്തൊരു സ്കൂളിൽ മീറ്റ് ചെയ്യുകയും കേവലം ഒരു 2 മണിക്കൂർ 4 തൊട്ട് 6 മണി വരെ പ്രാക്ടീസ് ചെയ്ത്, ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരായ ഈ അമ്മമാർക്ക് താളബോധം അല്ലെങ്കിൽ അതെങ്ങനെ സ്റ്റെപ്പുകൾ ചവിട്ടും എന്നൊന്നും അറിയില്ലാത്തവരാണ് മിക്കവരും. വളരെ ദൂരത്തു നിന്ന് ത്യാഗം സഹിച്ചുകൊണ്ട് താല്പര്യത്തിന് വേണ്ടിയിട്ട് മാത്രം, സന്തോഷത്തിനു വേണ്ടി ഞങ്ങൾ നിറഞ്ഞാടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മുതിർന്നവർ ധാരാളമുണ്ട്. അതിൽ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ, ഒരു 10-35 വയസ്സിന് ചോടെയുള്ള ആൾക്കാരുള്ളൂ. എല്ലാവരും മിക്കവരും ജോലിയുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിനകത്ത് തന്നെ പഠിപ്പിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഇത്. പക്ഷേ അവർ അതൊരു താല്പര്യം കൊണ്ട് നന്നായിട്ട് കളിക്കണം എന്നുള്ള ഒരു മനസ്സ് വെച്ചത് കൊണ്ട് നമ്മുടെ ആ പരിപാടി ഭംഗിയാവും തന്നെയാണ് ഞങ്ങൾക്ക് വിശ്വസിക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? നന്നായിട്ട് കളിക്കില്ലേ? ഇവരെല്ലാവരും നന്നായിട്ട് കളിക്കുന്നുള്ള ഒറ്റ വാക്ക് തന്നെയാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നമ്മുടെ ഓം നമഃശിവായ, വേറെ ഒന്നും പറയാനില്ല.
ഇതിൽ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട ആൾക്കാർ ആരൊക്കെയാണെന്ന് പറയാമോ? ഇപ്പൊ ലീഡ് ചെയ്യുന്നത് ലതാ നമ്പൂതിരി.
പ്രധാനപ്പെട്ട ആൾക്കാർ ഒന്നാമത് ലീഡ് ചെയ്യുന്നത് ലതാ നമ്പൂതിരി, ഞാൻ തന്നെയാണ്.
നമ്പൂതിരി.
പിന്നെ ഡാൻസിൻ്റെ ആയിട്ട് ഡാൻസ് സാധാരണയായിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാർ കുറച്ച് കുറവാണ്. മറ്റെല്ലാവരും നമ്മളോട് അണിനിരന്നിട്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്.
എല്ലാവരും ഒത്തൊരുമയോടെ മാക്സിമം ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട്.
എല്ലാവരും അതന്നെ, അതാ സ്നേഹത്തിന്റെ ആ കൂട്ടായ്മയാണ് നമ്മുടെ ഈ പരിപാടി വിജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആ ഒരു ശ്രമം. അതാണ് കൂട്ടായ്മയുടെ സ്നേഹത്തിൻ്റെയും ഫലം തന്നെയാണ്. സന്തോഷമാണ്, എല്ലാവരും നിറഞ്ഞാടണം തന്നെയാണ്. ഞങ്ങൾ ഇതിനു മുമ്പേ പല സ്റ്റേജുകളും അവതരിപ്പിച്ചു. അപ്പം പല വിധത്തിലുള്ള പല മാറ്റങ്ങളും പുതുമ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ ഭഗവാന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത്. എല്ലാ ദൈവങ്ങളും നമ്മളെ കനിയും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണ പ്രതീക്ഷയും. അതാണ് പറയാനുള്ളത്. എല്ലാവരും ഹാപ്പിയാണ്.
മെഗാ തിരുവാതിര എന്ന് സാധാരണഗതിയിൽ എല്ലാവരും കുറച്ച് മറ്റ് തമിഴ് ശൈലിയൊക്കെ വെച്ചിട്ടാണ് സാധാരണ കളിക്കുക. ചെറിയ സിമ്പിൾ സ്റ്റെപ്പൊക്കെ വെച്ചും കൊണ്ടാണ് സാധാരണ കളിക്കുക. നമ്മൾ അതിനെ വളരെ ഭംഗിയായിട്ട് തന്നെ അവതരിപ്പിക്കണം വെച്ച് നല്ല സ്റ്റെപ്പോട് കൂടിയിട്ട് തന്നെ അമ്മമാർക്ക് കളിക്കുന്ന പറ്റുന്ന വിധത്തിലുള്ള സ്റ്റെപ്പുകൾ എടുത്തുകൊണ്ട് വളരെ മനോഹരമായ ചടുലത്തോട് കൂടിയിട്ട് അവതരിപ്പിക്കുന്ന ഒരു തിരുവാതിരക്കളിയായിട്ടാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. തിരുവാതിരക്കളി തന്നെയാണ്, കൈകൊട്ടിക്കളി എന്ന് പറയുന്ന ആ തിരുവാതിരക്കളിയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കേവലം 15 മിനിറ്റിന് കുറച്ച് ചോടയായിട്ട് വരും. ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് നമ്മളിത് പ്രാക്ടീസൊക്കെ ചെയ്തിരിക്കുന്നത്. എല്ലാവരും ജോലിക്കാരായിട്ടുള്ള തിരക്കിനിടയിലും കളിക്കണം എന്നുള്ള നല്ലൊരു ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതും. അതുപോലെ തന്നെ കുറേ പ്രായമുള്ളവരും ചെറിയ കുട്ടികളടക്കം ചെറിയ ചെറിയ ദിവസം കൊണ്ട്.
ഹലോ, ഒന്ന് ശ്രദ്ധിക്കുക. മെഗാ തിരുവാതിര അവതരിപ്പിക്കാൻ വന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ആ വരാന്തയിൽ നിൽക്കാതെ ഒന്ന് ഇങ്ങോട്ട് വരുമോ പ്ലീസ്?
കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം ഉണ്ടായിരിക്കും. നാളെ രാവിലെ 9 മണിക്ക് ആറ്റുവാശ്ശേരി മോഹൻപിള്ള സാറിന്റെ നേതൃത്വത്തിൽ 151-ൽ പരം കലാകാരന്മാരുടെ പഞ്ചരത്ന കീർത്തനാലാപനം തളിക്ഷേത്ര തിരുസന്നിധിയിൽ വെച്ച് നടക്കുന്നതാണ്. പുറമെ കൈലാസ മണ്ഡപത്തിൽ പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ലതാ നമ്പൂതിരിയുടെ കീഴിലുള്ള ഒരു പ്രസ്ഥാനമാണ് കൃഷ്ണാഞ്ജലി കോഴിക്കോട്. പരമ്പരാഗതമായ തിരുവാതിരക്കളി ശൈലി സമൂഹത്തിലെ ജനവിഭാഗങ്ങളെ പരിശീലിപ്പിച്ചുകൊണ്ട് തിരുവാതിരക്കളിയുടെ തനിമയും സത്യവും നിത്യതയും നിലനിർത്തുക എന്നതാണ് കൃഷ്ണാഞ്ജലി ട്രൂപ്പിന്റെ ഉദ്ദേശം. ഇന്നിവിടെ ഈ ഗ്രൗണ്ടിൽ തിരുവാതിരക്കളിക്ക് തയ്യാറാകുന്ന കലാകാരികൾ ഒരു ദീർഘകാലത്തെ പരിശീലനത്തിന്റെ ഫലമായിട്ടല്ല, വളരെ കുറഞ്ഞ ദിവസത്തെ പരിശീലനം കൊണ്ട് ആചാര്യ ലതാ നമ്പൂതിരിയുടെ കീഴിലുള്ള പരിശീലനത്തിന്റെ കീഴിലാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ അവതരിപ്പിക്കുന്നത്.
ശ്രീ മഹാദേവനൊരു ദിവസം ആനയായി കാട്ടിൽ കളിക്കും കാലം പിടിയായി പിന്നാലെ പാർവതിയും പാർത്തു തീമർത്തു നടക്കും കാലം ഗർഭമുണ്ടായി ശ്രീ പാർവതിക്ക് അഹങ്കരിക്കേണ്ട കളിക്ക വേണ്ട അലങ്കാരമൊട്ടുമേ കാൺക വേണ്ട. കാട്ടിൽ വന്നു വീറന്നു ഗണപതിയും കൊമ്പുരണ്ടുണ്ടൂടൽ തുമ്പിക്കൈയും ഓമനയായ കുടവയറും. കമലാശരാനക കാല കാല ഗുണാലയ കരുണാലയ കമലാശരാനക ഭാരവിലോചന പാർവതി വല്ലഭ പത്മനാഭ വരുണ്യാംബുജ ചരണ കാല കാല ഗുണാ. ഒരു മാസം വ്രതം ധരിച്ചു പാർവണ ശശിമുഖിമാരെല്ലാരും കാർവർണ്ണൻ തന്റെ തിരുമേനിയുടെ ലാവണ്യം കണ്ടു ജലവേണിയോട് തതൈതൈ ലാവണ്യം കണ്ടു ജലവേണിയോട് തതൈതൈ അതിലേന്തി കളിക്കണം നമുക്കെല്ലാവർക്കും. ഇത് ചിന്തിച്ചവരെല്ലാം ഉറച്ചു ചിത്തേ വെളുവെലെ വിലസിന മണൽ തിട്ടമേ ലളിതമാമസനങ്ങൾ അഴിച്ചു വെച്ചു തതൈതൈ ലളിതമാമസനങ്ങൾ അഴിച്ചു വെച്ചു തതൈതൈ ലളിതമാമസനങ്ങൾ അഴിച്ചു വെച്ചു.
ചെന്താമരദളനേത്രൻ തന്നെ സന്ധ്യയ്ക്കൻപൊടു കണ്ടിടും സന്തോഷത്തിനുള്ളിൽ തള്ളും ഹള്ളു കുറയ്ക്കും നാസികയും തൊണ്ടി പഴമതിനിണ്ടൽ മുഴുക്കും ചുണ്ടുകൾ രണ്ടും കണ്ടിടും തെളുതെളയുള്ളൊരു പല്ലുകളും കർണദ്വയമതിൽ മീനാകാരം കുണ്ടലയുഗളം ചാർത്തി മുതാ വെളുവെളയുള്ളൊരു മുത്തിനൊഴുക്കും തെളുതെളയുള്ളൊരു പല്ലുകളും കർണദ്വയമതിൽ മീനാകാരം കുണ്ടലയുഗളം ചാർത്തി മുതാ ചെന്താമരദള നേത്രൻ തന്നെ.
ഹരിഹരീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ.
കുഴപ്പമൊന്നുമില്ല.
ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കലാകാരികൾക്കും ആശംസകളും നന്ദിയും അറിയിക്കുന്നു.
പ്രാക്ടീസിന്റെ കുറച്ചൊരു കുഴപ്പം ചെറുങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ വകവെച്ചില്ല. ഭഗവാന് മുമ്പിൽ സമർപ്പണമായതിനാൽ തന്നെ അതിനെ വളരെ മനോഹരമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
നിരവധി കലാവേദികളിൽ ജഡ്ജസായി പ്രവർത്തിച്ച ലതാ നമ്പൂതിരി കൂടുതൽ കൂടുതൽ വിദ്യാർത്ഥികളെ ഈ മേഖലയിലേക്ക് പ്രാപ്തരാക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
എല്ലാവർക്കും ശ്രീ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉത്സവാഘോഷ കമ്മിറ്റി ഏർപ്പെടുത്തിയ ഒരു ഉപഹാരം, ഈ ഉപഹാരം സ്വീകരിക്കുന്നതിന് വേണ്ടി ടീം ക്യാപ്റ്റൻ ലതാ നമ്പൂതിരിയെ ആദരപൂർവം ക്ഷണിക്കുന്നു.
ആ കൂട്ടാത്ത.
ഈ സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടി ഉത്സവാഘോഷ committee finance vice chairman Shri ഹരികൃഷ്ണനെയും ക്ഷണിക്കുന്നു. Thanks. ഒരുപാട് അഭിനന്ദനങ്ങൾ, നന്ദികൾ, ആശംസകൾ. അടുത്തതായി ഇതേ ഗ്രൗണ്ടിൽ മറ്റൊരു സംഘനൃത്ത രൂപത്തിന് അരങ്ങുണരുകയായി. 55ഓളം കലാകാരികളെ അണിനിരത്തിക്കൊണ്ട് പ്രീത കോരമ്പറ്റിയുടെ സംഘവും അവതരിപ്പിക്കുന്ന കൃഷ്ണാനന്ദ നൃത്തം. എല്ലാവരും ഗ്രൗണ്ട് ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. തിരുവാതിര കളിച്ച എല്ലാ കലാകാരികളും അടുത്ത പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് ദയാപുരസ്സരം അപേക്ഷിക്കുന്നു. അടുത്ത ഈ വേദിയിൽ സംഘനൃത്തമാണ്. 55ഓളം കലാകാരികൾ അണിനിരക്കുന്ന സംഘനൃത്തം.